ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ മുടിയുടെ സ്മൂത്തനിങ് ആണ് ചെയ്യാൻ പോകുന്നത്. ഫുള്ളായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്, മുടി കുറച്ച് ഡാമേജ് ആണ്, പിന്നെ കുറച്ച് ചെറിയ കേളി കേളി ഹെയറാണ്. അപ്പോൾ ഇതാണ് സ്മൂത്തനിങ് ചെയ്യുന്നതിന്റെ final result. Smooth and shining ആയി മാറും നമ്മൾ ഈ ഹെയർ സ്മൂത്തനിങ് കഴിഞ്ഞ ഉടനെ. പിന്നെ ഇതിന് ഞാൻ പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് ഹെയർ സ്മൂത്തനിങ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ടും കൂടെ ആയപ്പം നമ്മുടെ ഹെയറിന്റെ ഡാമേജ് എല്ലാം മാറി മുടി നല്ല സ്മൂത്ത് ആൻഡ് ഷൈനിങ് ആയി മാറും. അപ്പോൾ ഇതുപോലെ ആർക്കെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഇതാണ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ റിസൾട്ട്. പിന്നെ ഇത് പെർമനൻ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഇതൊരു നമ്മളാണെങ്കിൽ കിളിർക്കുന്നതനുസരിച്ച് മാത്രമേ മുടിക്ക് ഇത് വരത്തുള്ളൂ. അത് ഈ ചെയ്ത മുടി അതുപോലെ തന്നെ കിടക്കും എത്ര വർഷം വേണേലും. അപ്പോൾ അത്രയ്ക്കും നല്ല റിസൾട്ടാണ്. പെർമനൻ്റായിട്ട് ചെയ്തേക്കുന്ന ഹെയർ സ്മൂത്തനിങ് ആണിത്. മുടിക്ക് ഭയങ്കര ഷൈനിങ് ആയിരിക്കും, ഭയങ്കര തിളക്കമാണ്, പിന്നെ നല്ല കട്ടി, പിന്നെ നല്ല ഭംഗി, സോഫ്റ്റും ഷൈനിങ്ങും എല്ലാം ചേർന്നിട്ടുണ്ട്. ഒരേ ദിവസം എനിക്ക് രണ്ട് ഹെയർ സ്മൂത്തനിങ് ആയിരുന്നു ചെയ്യേണ്ടത്. അപ്പോൾ രണ്ടാമത്തെ കുട്ടിയാണിത്. അപ്പോൾ അതിന് ഇഷ്ടപ്പെട്ടെന്നാണ് പറയുന്നത്, വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് ആ പെൺകുട്ടി പറയുന്നത്. നന്നായിട്ടുണ്ട്, മുടി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ വന്നതിനേക്കാൾ കുറച്ച്.